സംഗീതത്തെ കൂടുതൽ അറിയാൻ അവസരമൊരുക്കുകയാണ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ തിരുവനന്തപുരം നോഡൽ ഓഫീസിന്റെ കീഴിലുള്ള സംഗീത രസിക സഭ. പാട്ടിനെ സ്നേഹിക്കുന്ന ആർക്കും ഇതിന്റെ ഭാഗമാകാം.
സംഗീതത്തെ സ്നേഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സംഗീതത്തെപ്പറ്റി കൂടുതലറിയാൻ നിങ്ങൾക്ക് സുവർണ അവസരമൊരുക്കുകയാണ് സംഗീത രസിക സഭ. ആദ്യദിന പരിപാടികളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വിദഗ്ധനും സംഗീതജ്ഞനുമായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ നിർവഹിച്ചു.
ശില്പികൾ തീർത്ത ചുവരുകളില്ലാതെ ചിത്രമെഴുതുന്നു നിങ്ങൾ.
ആർ ബിജുരാജൻ പിന്നീട് സംഗീതത്തിന്റെ വിവിധ തലങ്ങളെപ്പറ്റി വിശദീകരിച്ചു.
വെസ്റ്റേൺ ആയിരുന്നാലും ഈസ്റ്റേൺ ആയിരുന്നാലും അതിന് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കുക, അതിൽ കൂടുതൽ നോളജ് വരും തലമുറയ്ക്ക് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ പെർഫോമൻസ് ഉണ്ടാവും കുറേ കാലം കഴിയുമ്പോൾ. പിന്നെ മ്യൂസിക് തെറാപ്പിയെ പറ്റിയുള്ള സെഷൻസ് ഉണ്ടാവും. വളരെ എക്സ്പെർട്സ് അതിന് ചേർന്നെടുക്കും.
സംഗീതത്തെ സ്നേഹിക്കുന്ന ആർക്കും ഈ ക്ലാസുകളുടെ ഭാഗമാകാം. എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ തിരുവനന്തപുരം നോഡൽ ഓഫീസിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുക. Amrita news, Thiruvananthapuram.